കണ്ണും തിരുമ്മി ഇന്നത്തെ ടാസ്കുകൾ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇന്നലെ ജിഷ്ണു ഡോക്ടർ ഇട്ട സ്റ്റോറി ഞാൻ കണ്ടത്. പുള്ളിക്കാരൻ അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമിടാൻ പോവുകയാണ്. എന്നാൽ പിന്നെ ഞാനുമെന്ന് വിചാരിച്ച് മുറ്റത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ മുറ്റം നിറച്ച ചെടിയാണെങ്കിലും ഇതാണ് അവസ്ഥ, വളരെ ദാരിദ്ര്യം. പിന്നെ ഒന്നും നോക്കിയില്ല, തൊട്ടടുത്തുള്ള ഒരു പൂക്കടയിൽ പോയി. അവിടെ ചെന്നപ്പോൾ നേണ്ടേ ഉള്ള പൂവൊക്കെ ആരോ കൊണ്ടുപോയി, പിന്നെ ബാക്കിയുള്ളത് അവർ മാലയും കെട്ടിയിട്ടു അത്ര. പിന്നെ ഉള്ളതാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ മുപ്പത് രൂപയ്ക്ക് കുറച്ച് പൂ മേടിച്ചു. മുറ്റം നിറച്ച അമ്മ മെറ്റൽ ചിപ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് എനിക്ക് ഇച്ചിരി സ്ഥലം സെറ്റാക്കി വെക്കണമെന്നുള്ളത് കൊണ്ട് അമ്മ അത് സെറ്റാക്കി വെച്ചു. പക്ഷേ
എന്താന്ന് വെച്ചാലേ അവിടെ എങ്ങും പൂവില്ല. പിന്നെ ഉള്ളതൊക്കെ പറക്കി എടുത്തോണ്ടെങ്കിൽ പോരുന്നു.
പൂക്കളിലെ ദാരിദ്ര്യം മൈൻഡാക്കാതെ ഞാൻ ഉള്ള പൂ വെച്ചിട്ട് പൂക്കളം ഇടാനായിട്ട് സെറ്റപ്പ് ചെയ്തപ്പോഴാണ് അടുത്ത ടാസ്ക്.
അങ്ങോട്ട് കുനിയാനും കുത്തിരിക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ ചെമ്പ്രം അടങ്ങിയിരുന്ന പൂക്കളം ഇടാൻ തീരുമാനിച്ചു.